പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഇന്ത്യ ഫുട്ബോൾ ആരാധകരെല്ലാം കാത്തിരിക്കുന്നത് I S എല്ലിൻ്റെ ആരംഭത്തിനായാണ്. I S L നടക്കുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൺഫർമേഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല. നിലവിലിപ്പോൾ I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ലഭിച്ചിരിക്കുന്ന വാർത്തയനുസരിച്ച് I S എല്ലിൻ്റെ കൊമേഴ്ഷ്യൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ട നിലവിലെ പ്രവർത്തന പ്രതിസന്ധി പരിഹരിക്കുന്നതിനും സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ആശങ്കകൾ ചർച്ച ചെയ്യുന്നതിനും വേണ്ടി ഡിസംബർ മൂന്നിന് ഡൽഹിയിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായേക്കും. ഡിസംബർ മൂന്നിന് നടക്കാനായിട്ട് പോകുന്ന ഒരു മീറ്റിംഗ് എന്തുകൊണ്ടും നിർണായകം തന്നെയായിരിക്കും. ഇന്ത്യ ഫുട്ബോളിൻ്റെ ഭാവിയെ സംബന്ധിച്ച് ഒരു നിർണായക ദിവസം തന്നെയായിരിക്കും ഡിസംബർ മൂന്ന്. I S L ക്ലബ്ബുകളും എഫ് എസ് ഡി എല്ലും I league ക്ലബ്ബുകളും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് തന്നെയായിരിക്കും അത്. അടുത്തൊരു വാർത്ത സൂപ്പർ ലീഗ് കേരളയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. എസ് എൽ കെയിൽ പോയിന്റ്സ് ടേബിളിൽ വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാലിക്കറ്റ് എഫ് സിയും അതുപോലെ തന്നെ തൃശ്ശൂർ മാജിക് എഫ് സിയും ക്വാളിഫൈ ആയിട്ടുണ്ട്. നിലവിലിപ്പോൾ ഒന്നാം സ്ഥാനത്ത് കാലിക്കറ്റ് എഫ് സി ആണ്. ഒൻപത് മത്സരങ്ങൾ കളിച്ച കാലിക്കറ്റ് എഫ് സിക്ക് ഇരുപത് പോയിന്റുകളാണ് ഉള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളതാവട്ടെ തൃശ്ശൂർ മാജിക് എഫ് സി ആണ്. ഒൻപത് മത്സരങ്ങളിൽ നിന്നും പതിനേഴ് പോയിന്റുകൾ Thrissur Magic F C.
ഉണ്ട്.
Thiruvananthapuram Kombans F C ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഒൻപത് മത്സരങ്ങളിൽ നിന്നും പന്ത്രണ്ട് പോയിന്റുകൾ ടീമിനുണ്ട്. നാലാം സ്ഥാനത്തുള്ളത് malappuram fc ആണ്. പതിനൊന്ന് പോയിന്റുകളാണ് മലപ്പുറം എഫ് സിക്ക് ഉള്ളത്. അഞ്ചാം സ്ഥാനത്തുള്ളത് കണ്ണൂർ വാരിയേഴ്സ് എഫ് സി ആണ്. ഒൻപത് മത്സരങ്ങളിൽ നിന്നും പത്ത് പോയിന്റുകൾ കണ്ണൂരിനുണ്ട്. ആറാം സ്ഥാനത്തുള്ളത് ഫോഴ്സ കൊച്ചി എഫ് സി ആണ്. മൂന്ന് പോയിന്റുകൾ മാത്രമാണ് കൊച്ചിക്കുള്ളത്. ഇതിൽ ഫോഴ്സ കൊച്ചി എഫ് സി എന്തായാലും പുറത്തായിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ടീമുകൾക്കും ഒരു മത്സരം വീതമാണ് അവശേഷിക്കുന്നത്. അടുത്ത മത്സരം വിജയിക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്തുള്ള Thiruvananthapuram Kombans F C qualify ആകും. തിരുവനന്തപുരം കൊമ്പൻസ് ക്വാളിഫൈ ആവാൻ തന്നെയാണ് ചാൻസ് കാണുന്നത്. malappuram fc സംബന്ധിച്ചും അടുത്ത മത്സരം വിജയിക്കുക എന്നുള്ളത് നിർണായകമാണ്. ഇനി അഥവാ malappuram fc പരാജയപ്പെടുകയാണെങ്കിൽ ടീം പുറത്താകും. അഞ്ചാം സ്ഥാനത്തുള്ള Kannur Warriors F C qualify ആവാനുള്ള ചാൻസ് അല്പം കുറവാണ്. ഇനി അഥവാ അടുത്ത മത്സരം സമനിലയോ അല്ലെങ്കിൽ പരാജയപ്പെടുകയോ ചെയ്താൽ കണ്ണൂർ വാരിയേഴ്സ് എഫ് സി പുറത്താകും.
എന്തായാലും.
പോയിന്റ്സ് ടേബിളിൽ എന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിക്കുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. കൂടുതൽ I S എല്ലുമായിട്ടും Kerala Blasters ബന്ധപ്പെട്ട വാർത്തകളറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.